ഇടുക്കിയുടെ ഏലമലക്കാടുകൾ, പ്രകൃതിയുടെ വിസ്മയ കാഴ്ചകൾ മടിത്തട്ടിൽ ഒളിപ്പിച്ച മലനിരകൾ. ആരാലും അറിയപ്പെടാതെ ദൃശ്യ മനോഹാരിത ഇനിയുമുണ്ട് ഇടുക്കിയിലെ മലമടക്കുകളിൽ. ഇടുക്കിയുടെ കുട്ടനാട് എന്നറിയപ്പെടുന്ന മുട്ടുകാട് പാടശേഖരത്തോട് ചേർന്ന് മനോഹാരിതയിൽ ചാലിച്ചൊഴുകുന്ന ഒരു വെള്ളച്ചാട്ടം ആരാലും അറിയപ്പെടാതെ ഇടുക്കിയുടെ ഏലമലക്കാടിനുള്ളിൽ ഒളിപ്പിച്ച ജലപാതത്തിന്റെ കാഴ്ചകളിലേക്ക്. പ്രകൃതിയുടെ സൗന്ദര്യം ഓരോ കോണിലും മറഞ്ഞിരിക്കുന്ന ഇടുക്കിയുടെ മലനിരകൾ ഇനിയുമുണ്ട് നിരവധി വിസ്മയ കാഴ്ചകൾ. സഞ്ചാരികളുടെയും ബ്ലോഗർമാരുടെയും കണ്ണിൽപ്പെടാതെ ഏലമലക്കാടിനുള്ളിൽ ഒളിപ്പിച്ച പരിശുദ്ധമായ ഒരു വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടങ്ങൾക്ക് പേരുകേട്ട ഇടുക്കി ജില്ലയിൽ അറിഞ്ഞതും അറിയപ്പെടാത്തതുമായ നിരവധി വെള്ളച്ചാട്ടങ്ങളാണുള്ളത്. അത്തരത്തിൽ ഇടുക്കിയുടെ മലനിരകൾ മറച്ചുവെച്ച വെള്ളച്ചാട്ടമാണ് ഇടുക്കിയുടെ കുട്ടനാടായ മുട്ടുകാട് പാടശേഖരത്തോട് ചേർന്നുള്ള പാറക്കുഴി വെള്ളച്ചാട്ടം. മുന്നൂറ്റി അൻപത് മീറ്റർ ഉയരത്തിൽ നിന്ന് പാറകളിൽ തട്ടി ചിന്നിച്ചിതറി ഒഴുകുന്ന വെള്ളച്ചാട്ടം കാഴ്ചയുടെ ദൃശ്യ അനുഭവമാണ് സമ്മാനിക്കുന്നത്. ഇത്രയും നാൾ നീ എവിടെയായിരുന്നു, നിന്നെപ്പോലെ ഒരു സുന്ദരി ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് അറിയാതെ ചോദിച്ചു പോകുന്ന വിസ്മയം. മുട്ടുകാട് പാടശേഖരത്തോട് ചേർന്ന ചിന്നക്കനാൽ പഞ്ചായത്തിലാണ് ഈ ജലപാതം സ്ഥിതി ചെയ്യുന്നത്. ഇരുവശങ്ങളും ഏലമലക്കാടുകളാൽ ചുറ്റപ്പെട്ട ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേരാൻ വഴികൾ ഒന്നും ഇല്ലാത്തതാണ് മറഞ്ഞിരിക്കാൻ പ്രധാന കാരണം. സ്വകാര്യ വ്യക്തികളുടെ കൃഷിയിടങ്ങളിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ ഈ വെള്ളച്ചാട്ടം ആസ്വദിക്കുവാൻ സാധിക്കുകയുള്ളൂ.
ഇത് മുട്ടുകാട്ടിലെ പാറക്കുഴി എന്നറിയപ്പെടുന്നൊരു വെള്ളച്ചാട്ടമാണ്. ഇതങ്ങനെ പകുതി ആൾ ആൾക്കാർക്കൊന്നും അങ്ങനെ അറിയാത്ത, നമ്മുടെ പുറത്തുനിന്ന് വരുന്നവർക്കും നമ്മളിവിടെ ലോക്കലുള്ളവർക്ക് തന്നെ അങ്ങനെ വലിയ അറിയാത്തൊരു വെള്ളച്ചാട്ടമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരാനായിട്ടൊരു വഴിയോ ഒരു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ചുറ്റും കിടക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലുള്ള ഒരു ആളുടെ സ്ഥലത്തൂടെ വേണം നമുക്ക് കയറി വരാനായിട്ട്. അപ്പം ഇത് ഈ പാറക്കുഴി വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞ ഒരു പത്ത് മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ മേളിൽ നിന്ന് വരുന്നൊരു വെള്ളച്ചാട്ടം. നമുക്ക് ഇവിടുന്ന് ഈ വഴി കയറുവാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഇവിടുന്ന് വിഷ്വലൈസ് ചെയ്ത് കാണാൻ പറ്റുന്നൊരു സ്ഥലമാണ്. പിന്നെ ഇങ്ങോട്ടേക്ക് എത്തിപ്പെടാനായിട്ടൊരു വഴിയോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയുള്ള ഒരു സ്ഥലത്തോടെയാണ് ആണ് നമ്മൾ കിടന്നു വരുന്നത്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരാൻ നമ്മളെ പഞ്ചായത്തിൽ നിന്നുള്ള അധികൃതരൊക്കെ അധികൃതരൊക്കെ ഇടപെട്ടൊരു വഴിയും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്യുവാണെങ്കിൽ പുറത്തു വരുന്ന കാഴ്ചക്കാർക്കൊക്കെ ഭയങ്കര ഒരു ഫലപ്രദമായിരിക്കും കാണാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ആയിട്ട്. കാരണം നമ്മളെ മുട്ടുകാട് പാടം കാണാനൊക്കെ ആയിട്ട് നിരവധി ആൾക്കാർ പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നതാണ്. അപ്പം പഞ്ചായത്തും ബാക്കിയുള്ള അധികൃതരൊക്കെ അധികൃതരൊക്കെ ഒന്ന് ഒന്ന് ശ്രമിക്കുകയാണെങ്കിൽ നമുക്കിവിടെ നല്ലൊരു എക്സ്പ്ലോറിങ് സ്ഥലം തന്നെ ഉണ്ടാക്കി എടുക്കാൻ പറ്റും.
മൺസൂൺ കാലത്തും തുലാവർഷ മഴയിലുമാണ് വെള്ളച്ചാട്ടം പൂർണ്ണ സൗന്ദര്യം വീണ്ടെടുക്കുന്നത്. ജൂൺ മുതൽ ജനുവരി വരെയാണ് വെള്ളച്ചാട്ടം സജീവമാവുന്നത്. ഉപ്പാർത്തോട്ടിലാണ് ഈ നയന മനോഹരമായ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ദേവികുളം സീതാദേവി തടാകത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന വെള്ളം ചിന്നക്കനാൽ പവർഹൗസ് വെള്ളച്ചാട്ടവും കടന്നാണ് മുട്ടുകാട് പാറക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുന്നത്. പാറക്കുഴിയിലേക്ക് പതിക്കുന്നതിനാലാവാം പഴമക്കാർ പാറക്കുഴി വെള്ളച്ചാട്ടമെന്ന് വിളിച്ചു പോന്നത്. ചിന്നക്കനാലിലെ പെരിയകനാലിൽ നിന്നും രാജാക്കാട് രാജകുമാരി ഭാഗത്തു നിന്നും മുട്ടുകാട് പാടശേഖരത്തിലേക്ക് എത്തിച്ചേരാം. പാടശേഖരത്തിലൂടെയും ഏലത്തോട്ടത്തിലൂടെയും അഞ്ഞൂറ് മീറ്റർ സഞ്ചരിച്ചാൽ ഈ നയന മനോഹര വെള്ളച്ചാട്ടം ആസ്വദിക്കുവാൻ സാധിക്കും. ത്രിതല പഞ്ചായത്തുകൾ വെള്ളച്ചാട്ടം ഏറ്റെടുത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയാൽ ചിന്നക്കനാൽ പഞ്ചായത്തിന്റെ ടൂറിസം മാപ്പിൽ ഒരു പൊൻതൂവൽ കൂടി ചാർത്താം. Joji John, news bureau, Rajakumari.